ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
Hello, welcome back to my channel. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. രാവിലെ അഞ്ചരയ്ക്ക് തന്നെ ഞാൻ പള്ളിയിൽ പോകാൻ ഇറങ്ങി. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോണത്. അഞ്ചര ആകുമ്പോൾ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഫസ്റ്റ് ബസ് വരും, അതിന് കയറി പോവാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, നമ്മുടെ ഇടവക്കാർ തന്നെയാണ്, നമ്മുടെ യൂണിറ്റിലുള്ള ആൻറ്റിയാണ്. അങ്ങനെ അതേ ബസ് കയറി. അപ്പോൾ പള്ളിയുടെ വാതിൽക്കൽ പോയി ഇറങ്ങാം. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാടെന്നല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സിൽ ഒരുപാട് പ്ലാൻ ചെയ്തിരുന്നെങ്കിലും എൻ്റെ സിറ്റുവേഷൻസ് കാരണം വേണ്ട പിന്നെ ആവാം എന്ന് വിചാരിച്ചൊരു കാര്യം ഡോൺ ചേട്ടൻ വളരെ സീക്രട്ടായിട്ട് മൂവ് ചെയ്ത് അതെനിക്ക് സക്സസ് ആക്കി തന്നു. അപ്പം ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ ചോദിക്കും, ഡിവൈൻ പറഞ്ഞ സംഭവം നടത്തി തന്നു എന്ന്. ഡിവൈൻ പറഞ്ഞ സംഭവം നടത്തി തന്നില്ലെങ്കിലും പക്ഷേ വേറൊരു രീതിയിൽ ഡോൺ ചേട്ടൻ എനിക്കൊരു ഹാപ്പിനെസ് തന്നു, അല്ലെങ്കിൽ എനിക്ക് ആവശ്യം എന്ന് തോന്നിയൊരു സംഭവം എനിക്ക് നടത്തി തന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ ഈ ഒരു വർഷം നല്ല രീതിക്ക് പോയതിന് ദൈവത്തിനോട് ആദ്യം നന്ദി പറയാൻ പോകണമല്ലോ. അതുകൊണ്ട് ഞാൻ നേരം വെളുക്കണേ ഉള്ളൂ കേട്ടോ, അഞ്ചര അഞ്ചേ മുക്കാലായിട്ടേ ഉള്ളൂ. അപ്പോൾ കൊന്തയാണ് ഇന്ന്, കൊന്ത മാസമാണല്ലോ ഈ ഒരു മാസം. അപ്പോൾ കൊന്തയൊക്കെ കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ കെസ്റ്ററിൻ്റെ അടുത്ത് ബർത്ത്ഡേ ആണെന്ന് പറയാൻ പോകണ്ടേ, അവനും അവിടെ ഉള്ളതല്ലേ. അപ്പം വേഗം പോയി അവൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് അച്ഛൻ ഒപ്പീസ് ചൊല്ലാൻ വന്നത്. അതായത് അപ്പുറത്ത് രണ്ട് മൂന്ന് അതിൻ്റെ അപ്പുറത്ത് ഒരു ഒപ്പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചച്ഛനെ കുറേ പേര് തിരിച്ചറിഞ്ഞിട്ട് ഈ അച്ഛനാണോ ഞങ്ങളുടെ ഇടവക്കാരനായിരുന്നു, ഞങ്ങളുടെ അവിടുത്തെ കൊച്ചച്ഛനായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ വന്ന് ഒപ്പീസ് ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് നേരം നിന്നിട്ട് ഞാനിങ്ങ് വന്നു. കാരണം പിള്ളേർ രണ്ടുപേരും ഡോൺ ചേട്ടൻ്റെ കയ്യിലാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ആൻറ്റീനെ കാണും എന്നുള്ളത് കാരണം സിമിത്തേരി പോയിട്ട് കുറച്ച് നേരം നിന്നിട്ടാണല്ലോ വന്നത്. പക്ഷേ ആൻറ്റിയുടെ കൂടെ നടന്ന് ഒരു ഷോർട്ട് കട്ടൊക്കെ പഠിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഈസി ആവും പള്ളിയിൽ പോക്ക്. അപ്പം ഞാൻ വന്നപ്പം ആരും തന്നെ എഴുന്നേറ്റിട്ടില്ലായിരുന്നു. അപ്പം ദേ മാ ഈശോടും മാതാവിനോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ബർത്ത്ഡേ ആണ്, ദേ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ട്, ഇനിയും ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം വളരെ സന്തോഷമായിട്ട് പോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഒരു എട്ട് ഒമ്പത് മണിയായപ്പോൾ ദേ പിള്ളേർ സെറ്റൊക്കെ വന്നിട്ടുണ്ട്, ലൈവായിട്ടുണ്ട്. ഡോൺ ചേട്ടൻ ഞാൻ വന്നപ്പം എഴുന്നേറ്റ് ഫോൺ നോക്കി കിടക്കുകയായിരുന്നു. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെ ഡിമ്പിളും മമ്മി എൻ്റെ പുറകെ സൈക്കിൾ ബാലൻസ് ഉണ്ടോ, ടൂ വീലർ ഓടിക്കാൻ പറ്റുമോ, ലൈസൻസ് ഉണ്ടോ? ഞാൻ ചോദിച്ചു, ഈ നാല് വർഷമായിട്ട് ഞാൻ ലൈസൻസ് ഇല്ലെന്ന് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് അപ്പം തന്നെ എന്തോ ഒരു സ്മെല്ല് ചെയ്ത് തുടങ്ങിയാലും ഞാൻ കാര്യമാക്കിയില്ല. ചില സമയത്ത് ഡിമ്പിളനെ ചൊറിയാനായിട്ട് വല്ലതൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ്. അപ്പോൾ വിട്ടു. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചു. ആദ്യം പിള്ളേരെ സ്കൂളിൽ വിടുകയാണ്. അവർക്ക് ഉച്ചയ്ക്ക് ഇന്ന് അവർ എക്സ്ട്രാ ടൈമും കൂടി ഇരിക്കുകയാണ്. ലഞ്ചൊക്കെ കൊടുത്താണ് വിടുന്നത്. കാരണം നമ്മൾ ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിമ്പിളുടെ മമ്മിക്കൊക്കെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ ടൈമിന് പോകുന്നുള്ളൂ. അപ്പം ജസ്റ്റ് നമ്മൾ ലഞ്ചിന് പോകണു എന്നേ പ്ലാൻ ചെയ്തുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് തിരിച്ച് പിള്ളേരെ വിളിച്ചുകൊണ്ട് വരുന്നു, വീട്ടിലിരിക്കുന്നു. വൈകുന്നേരം ഞാൻ പറഞ്ഞു പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനൊന്നും ഞാനില്ല, ഞാൻ വീട്ടിൽ വരുത്തിച്ച് തന്നാലും ഞാൻ കഴിച്ചോളാം, അല്ലെങ്കിൽ നിങ്ങൾ മാത്രം പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കേക്ക് വൈകുന്നേരം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു വലിയ കേക്കേ വാങ്ങിക്കേണ്ട, ഒരു കുഞ്ഞ് പീസ് വാങ്ങിച്ചിട്ട് അത് കട്ട് ചെയ്താൽ മതി. കാരണം വേളാങ്കണ്ണി പോക്കും സ്വീറ്റ്സ് അടിയും എല്ലാവർക്കും ഷുഗർ നല്ല രീതിക്ക് ഹൈ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ കൊണ്ടുവിട്ടിട്ട് ഡോൺ ചേട്ടൻ ഉച്ചയാകുമ്പം മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അത് ചാക്കോച്ചൻ പതുക്കെ മുറ്റത്തൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടോ, നീന്തി പോലൊക്കെ ആയി. അപ്പോൾ എനിക്കിനി ഇവനെ കുളിപ്പിക്കണം, ഉറക്കണം, ഒന്ന് അടുക്കളയൊക്കെ ഒതുക്കണം, തുണി അലക്കാനിട്ടിട്ടുണ്ട് അതൊന്ന് വിരിക്കണം, മടക്കാനുള്ളത് മടക്കാൻ എന്തായാലും പറ്റില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഞാൻ ഇന്നലെ ഉറങ്ങിയത് തന്നെ രണ്ട് മണി കഴിഞ്ഞിട്ടാണ്. പിന്നെ രാവിലെ അഞ്ച് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റു. അപ്പം ഉറക്കം വളരെ കുറച്ച് മണിക്കൂറുകളുള്ളപ്പോൾ നല്ല ഉറക്കവും വരുന്നുണ്ട്. പക്ഷെ ചെയ്തു തീർക്കാനും ഒരുപാട് ജോലികളുണ്ട്. പിന്നെ ഡോൺ ചേട്ടൻ ഉച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് റെഡി ആയിട്ട് നിൽക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇത് ചാക്കോച്ചൻ അവിടെ നിന്ന് ടി വി കാണുകയാണ്. അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ ഓർത്തു വേഗം പോയി ഫ്ലാസ്കും സാധനങ്ങളൊക്കെ മേളിൽ വെച്ച് തുണി അലക്കി കഴിഞ്ഞത് മേളിൽ കൊണ്ട് കൊട്ടയിൽ വെക്കാം, അവൻ ഉറങ്ങി കഴിയുമ്പോൾ വിരിച്ചിടാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ചോ ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണ് തെറ്റിയാൽ പുറത്ത് പോവാണ് കേട്ടോ. പുറത്ത് പോവാന്ന് വെച്ചാൽ ഇറങ്ങി അങ്ങ് പോവാണ്. സ്റ്റെപ്പൊക്കെ വളരെ ശ്രദ്ധയോടെയാണ് ഇറങ്ങുന്നത്. എന്നാലും നമുക്കൊരു പേടി കാണുമല്ലോ, തന്നെ പോണതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി എടുത്ത് പോയി നിൽക്കുക, വണ്ടിയുടെ ടയർ നോക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേഹം മൊത്തം ബിസ്ക്കറ്റും അതും ഇതും ഒക്കെ ആക്കി വെച്ചിരിക്കുകയാണ് ചേട്ടൻ. അവൻ്റെ കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം നോൺ ചേട്ടൻ വന്നപ്പോൾ ഞാൻ റെഡിയായിട്ട് ചാക്കോച്ചൻ നമ്മൾ അക്കിയുടെ അവിടെ ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അക്കി പറഞ്ഞു അക്കി എടുത്ത് കൊണ്ടാക്കിക്കോ കുഴപ്പമില്ലെന്ന്. ഞങ്ങൾക്ക് പിന്നെ ഞാൻ പച്ചക്കൊടി വന്ന് അവൻ നിൽക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് വന്നു. അപ്പോൾ ഞാൻ മുടിയൊന്നും കെട്ടിയില്ല, ഡ്രസ്സപ്പ് ചെയ്ത് ഇറങ്ങിയതാണ് കേട്ടോ നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചത്. ഡോൺ ചേട്ടൻ ഇട്ടിരിക്കുന്നത് ഞാൻ വേളാങ്കണ്ണിക്ക് പോകുന്ന സമയത്ത് ടീഷർട്ട് വാങ്ങിച്ചത് പറഞ്ഞില്ലേ, ആ ടീഷർട്ടാണ് ഡോൺ ചേട്ടൻ ഇട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ദേ പോവാണ്. അപ്പോൾ മമ്മിയും ഡാഡിയും ഡിമ്പിളും ഒക്കെ നേരെ അവിടെ വരും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ബാർബിക്യൂ നേഷനിൽ പോവാം എന്ന് പറഞ്ഞു. ഡിമ്പിൾ കുറേ ദിവസമായി പറയുന്നു ബാർബിക്യൂ നേഷനിൽ പോവാം, ബാർബിക്യൂ നേഷനിൽ പോവാമെന്ന്. അപ്പോൾ നിങ്ങളും ചോദിക്കാറുണ്ട് എന്താണ് ബാർബിക്യൂ നേഷനിൽ ഓഫറും കാര്യങ്ങളും എന്നൊക്കെയുള്ളത്. നമുക്ക് ഉച്ചയ്ക്ക് പോയാൽ ഫോർ ഫോർട്ടി നയൻ ആണോ ത്രീ ഡബിൾ നയൻ ആണോ എന്നറിയത്തില്ല, ഒരു അൺലിമിറ്റഡ് ബഫേ ഉണ്ട്. അതായത് ഞങ്ങൾ ആദ്യം പോകുന്നൊരു സെവൻ ആണോ എയ്റ്റ് ഡബിൾ നയൻ്റെ സമയത്ത് പ്രോൺസ് കാണും. പക്ഷേ ഇതിൽ പ്രോൺസ് ഇല്ല, പക്ഷെ ഫിഷ്, ചിക്കൻ, പനീർ ഒക്കെ കാണും. അങ്ങനെ അതിൽ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ മുടിയൊക്കെ ഞാൻ അഴിച്ചു. പിള്ളേരാരുമില്ല, വളരെ സമാധാനത്തിൽ പീസ്ഫുള്ളി. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഞാൻ ഡയപ്പർ ബാഗ് ഇല്ലാണ്ട് പുറത്തിറങ്ങണത് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെത്തി. അപ്പോൾ കറക്റ്റ് ദേ അവരും എത്തി. അവർ ഞങ്ങളെ കണ്ടിട്ടില്ല കേട്ടോ. അവർ വർത്താനമൊക്കെ പറഞ്ഞ് നടന്ന് ആടിപ്പാടി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ ഫോൺ റിങ് ചെയ്ത് ഡോൺ ചേട്ടൻ ഫോണിൽ സംസാരിക്കാൻ പറയുമ്പോൾ മമ്മി തിരിഞ്ഞു നോക്കിയപ്പോൾ ഞങ്ങളിതേ അവിടെ നിൽക്കണു കേട്ടോ. എന്താ പറയുക, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പോയി, ഞങ്ങൾ പറയത്തില്ല ബാർബിക്യൂ നേഷനിൽ പോകണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാൻ പാടില്ല. ഞാൻ ആദ്യം റൗണ്ട് ടേബിളിൽ പോവാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പല സ്ഥലങ്ങളും നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ബുഫേ ഇപ്പോൾ കുറേ സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഡോൺ ചേട്ടൻ ഇന്നലെ തൊട്ട് ബാർബിക്യൂ നേഷനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിമ്പിളും അത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പൊതുവെ ഇഷ്ടമാണ് അവിടെ. അങ്ങനെ ദേ നമ്മൾ വന്നിരുന്നു. ഇതാണ് കേട്ടോ എക്സ്പ്രസ് ലഞ്ചാണ്. രാത്രിയാണ് ഫുൾ രീതിയിലുള്ള ഒരു ബുഫേ ഉള്ളത്, അതായത് പ്രോൺസൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ദേ പട പടയുന്ന പ്ലേറ്റൊക്കെ കൊണ്ടുവച്ച് ദേ ഫസ്റ്റ് പനീർ വെച്ചു. അടിപൊളിയാണ് കേട്ടോ, അത്രയ്ക്കും സോഫ്റ്റാണ്. പിന്നെ പതുക്കെ ചിക്കൻ വരും, അങ്ങനെയൊക്കെയാണ്. ഇന്ന് ചില്ലി ചിക്കൻ ആയിരുന്നു. അപ്പം ഇങ്ങനെ പിന്നെ ചിക്കൻ ടിക്ക വരും. പിന്നെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു, ചിക്കൻ്റെ കട്ട്ലറ്റ് പോലത്തെ ഒരു സംഭവം. ഫിഷ് ഫിഷ് ഡോൺ ചേട്ടനും ഡിമ്പിൾ എല്ലാവർക്കും ഭയങ്കര, ഞാനങ്ങനെ ഫിഷ് ലവറല്ല, അപ്പോൾ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതായത് നമുക്ക് മതിയാവണ വരെ കഴിക്കാം, അതാണ് അൺലിമിറ്റഡ് ബുഫേ. നമ്മളൊരു കടയിൽ പോയാൽ ഒരാൾക്ക് ഇപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കൻ വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല ഒരു എമൗണ്ട് ആവും. നമ്മൾ നമ്മൾ മാത്രമേ കഴിക്കുന്നുള്ളൂ അല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല, പല സാധനങ്ങളായിരിക്കും. അപ്പോൾ അതേ കുറച്ച് പേര് ഡിമ്പിളിനെ കണ്ടപ്പോൾ വന്ന് ഫോട്ടോസ് എടുക്കുകയൊക്കെയാണ്. ആ അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റാർട്ടേഴ്സ് കാണും. അതുപോലെ തന്നെ ബിരിയാണി, വെജിലായാലും നോൺ വെജിലായാലും പല സാധനങ്ങളും, നൂഡിൽസ്, പാസ്ത, ബിരിയാണി, പലതരം കറികൾ, നാന്, ഗാർലിക് ബട്ട് ഗാർലിക് നാന്, ബട്ടർ നാൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഡെസേർട്ട്സ് ഉണ്ട്, രണ്ട് ടൈപ്പ് ഡെസേർട്ട്സ് ഉണ്ട്. എന്തെന്ന് പറഞ്ഞാലും വേർത്താണ് നമുക്ക്. ഒരു മന്ത്ലി വൺസ് അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ പോകാൻ പറ്റിയൊരു പ്ലേസാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പിള്ളേരെ പിക്ക് ചെയ്യാൻ പോയി. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റോസ് ചേച്ചി എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് വിളിച്ചത്. അപ്പോൾ റോസ് ചേച്ചി എല്ലാവരും ബർത്ത്ഡേക്ക് ഇവിടെ മറക്കാണ്ട് വിളിച്ച് വിഷ് ചെയ്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം ചേച്ചി വിളിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. Thank you ചേച്ചി. എങ്ങനെയുണ്ട് വണ്ടി കിട്ടി ഇഷ്ടമായി? ഞാൻ പറഞ്ഞു വണ്ടി കിട്ടി ഇഷ്ടമാവോ എന്നിട്ട്. അപ്പോൾ ഡിമ്പിളുടെ മുഖം ആദ്യം പോയിട്ടാ, മമ്മി ബ്ലിങ്കസിയാന്നായി. അപ്പോൾ ഡോൺ ചേട്ടൻ ഭാവവ്യത്യാസം ഇല്ലാതിരുന്നെങ്കിലും അവസാനം അത് പൊളിഞ്ഞു പോയി.
മമ്മി അക്കിയോട് പറഞ്ഞായിരുന്നു. പക്ഷെ അക്കി എന്നോട് മിണ്ടിയില്ല കേട്ടോ. ഞാനും ഡോൺ ചേട്ടനും കൊച്ചിനെ ആക്കാൻ പോയപ്പോഴും അക്കി വളരെ നോർമലായിട്ട് ഡോൺ ചേട്ടനോട് ചോദിച്ചു, എന്താടാ നീ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്? അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്ത അക്കി എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ മമ്മി പറഞ്ഞു, ഞാൻ അക്കിയോട് കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സസ്പെൻസ് പോയി. ഡോൺ ചേട്ടൻ അവിടെ ഒരു സങ്കടം വന്നു കേട്ടോ. കാരണം ഡോൺ ചേട്ടൻ വളരെ സീക്രട്ടായിട്ട് മൂവ് ചെയ്ത് ഡോൺ അപ്പോൾ ഡിമ്പിളിനോട് ചോദിച്ചു, ആരുടെ പ്ലാൻ? പ്ലാൻ ഞങ്ങളുടെയാണ്, പക്ഷേ ഡോൺ ചേട്ടനാണ് ഇനിഷ്യേറ്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം എന്തായാലും വണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ഹോണ്ടയിലാണ് കേട്ടോ. ഹോണ്ടയുടെ വിഡ പ്രോ അങ്ങനെ എന്തോ ഒരു വേരിയൻറ്റിൽ വരുന്ന ഒരു ടൂ വീലറാണ് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ്. സാധാരണ ഡോൺ ചേട്ടൻ ഗോൾഡാണ് ഗിഫ്റ്റ് ചെയ്യാറ്. പക്ഷെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഡോൺ ചേട്ടൻ പറഞ്ഞു, നീ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും പിള്ളേരെ കൊണ്ട് പോകാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനായിട്ടായാലും ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. ശരി, വാങ്ങിച്ചു. ഇനി നമുക്ക് ഒബ്ജക്ഷൻ പറയാൻ പറ്റില്ല. ഞാൻ ഡോൺ ചേട്ടനോട് ചോദിച്ചു, ഡോൺ ചേട്ടൻ എന്തിനാ ഇങ്ങനെ ഇടിപിടിയുന്നത് വാങ്ങിച്ചേ, ഞാൻ ലൈസൻസ് എടുത്തിട്ടില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു, വണ്ടി വന്നാലേ നമുക്ക് ലൈസൻസ് എടുക്കാനുള്ളൊരു ചൂട് വരുള്ളൂ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ടൈപ്പ് വണ്ടിയാണ് കേട്ടോ. എനിക്ക് വണ്ടീനെ കുറിച്ച് ഇപ്പോൾ ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല. വണ്ടി ശരിക്കും നാളെ രാവിലെ ഹോം ഡെലിവറി ചെയ്യും അവർ. പക്ഷേ ഡോൺ ചേട്ടന് ബർത്ത്ഡേയുടെ അന്ന് തന്നെ അത് കീ എൻ്റെ കയ്യിൽ തരണമെന്ന് ഉണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. നേരെ പോയി ഡെലിവറി എടുക്കുന്നത് നമ്മുടെ വണ്ടി തന്നെയാണ്. പക്ഷെ അവർ നാളെ വീട്ടിൽ കൊണ്ട് തരുള്ളൂ കേട്ടോ. ഇലക്ട്രിക് വണ്ടിയാണ്. ഇലക്ട്രിക് ആണോ? ആ, ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ എനിക്ക് വീട്ടിൽ വന്നതിന് ശേഷം ഒരു സ്പെസിഫിക്കേഷൻ്റെ വീഡിയോ അയച്ചു തന്നപ്പം സ്റ്റോറേജ് യൂണിറ്റൊക്കെ കുറേ ഉള്ളൊരു സംഭവമാണ്. പിന്നെ അതിൻ്റെ സ്പെസിഫിക്കേഷൻസൊക്കെ പാർക്കിംഗ് മോഡ് അങ്ങനെയൊക്കെയുണ്ട്. വളരെ നന്നായിട്ടത് ഇനി എനിക്ക് പഠിച്ചെടുക്കണം. മോറോവർ എനിക്ക് വണ്ടി ഓടിക്കാൻ പഠിച്ചെടുക്കണം. ഇപ്പം എനിക്കൊരു ആഗ്രഹം വന്നു തുടങ്ങി, എങ്ങനെയെങ്കിലും വണ്ടി ഓടിക്കാൻ പഠിക്കണം. അത് എനിക്ക് ഡോൺ ചേട്ടൻ അത്ര ആഗ്രഹത്തിൽ വാങ്ങിച്ചു തന്നൊരു സാധനമാണല്ലോ. നമ്മൾ ഗോൾഡ് ശരി കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം എന്ന് പറയുന്ന പോലെയല്ലല്ലോ വണ്ടി നമുക്ക് വേണ്ടി വാങ്ങിച്ചു തന്നിട്ട് അത് നമ്മളത് യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കാതിരുന്നാൽ മോശമാവും. അപ്പം അങ്ങനെ ദേ വണ്ടി, ദേ ഹെൽമെറ്റ് അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. എൻ്റെ ലൈഫിലെ ഒരു ഫസ്റ്റ് സംഭവമായിരിക്കും. പണ്ട് അമ്മ എപ്പോഴും പറയാമായിരുന്നു, നീ ഡ്രൈവിങ് പഠിക്കുക, വണ്ടി വാങ്ങിക്കാം. അപ്പോഴൊക്കെ ഞാൻ നോ പറഞ്ഞ് മാറിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം ചാക്കോച്ചനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു നെക്സ്റ്റ് ഇയർ ബർത്ത്ഡേക്ക് ഒരു വണ്ടി വാങ്ങിക്കണം. അന്ന് എൻ്റെ മനസ്സിൽ ആക്റ്റീവായിരുന്നു കേട്ടോ. എനിക്കെന്തോ ആക്റ്റീവയോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. പിന്നെ അങ്ങനെയൊന്നും ഇല്ലാണ്ടായി. പക്ഷെ ഞാൻ പിള്ളേർ കുറച്ചുകൂടെ ആയിട്ട് നെക്സ്റ്റ് ഇയർ പഠിക്കാമെന്നാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ മേടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഒരു ക്ലൂ പോലും ഡോൺ ചേട്ടൻ എനിക്ക് തന്നില്ല എന്നുള്ളതാണ്. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ഡോൺ ചേട്ടൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് പ്രതീക്ഷിച്ചില്ല.
അവർ മൂന്ന് പേരും അല്ലെങ്കിൽ അവർ നാല് പേരും കൂടെ ചേർന്ന് ഡാഡിയും ഡോൺ ചേട്ടനുമാണ് ബുക്ക് ചെയ്യാൻ പോയെന്ന് ഡാഡി ഇന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും thank you so much for everything. Don ചേട്ടൻ എൻ്റെ സ്പെഷ്യൽ thanks. ഇങ്ങനെ ഒരു നല്ലൊരു ഗിഫ്റ്റ്, എനിക്ക് ഏറ്റവും ആവശ്യമുള്ള ഗിഫ്റ്റ് തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് വിഷമം വന്നു. പക്ഷെ ഞാനത് പുറത്തോട്ട് ഞാൻ കാണിച്ചില്ല. കാരണം ഡോൺ ചേട്ടൻ സന്തോഷം കണ്ടപ്പോൾ അത് കരഞ്ഞ് കുളമാക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ആ ഒരു സംഭവം സർപ്രൈസ് പോയി, അത് സത്യമാണ്. പക്ഷെ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരുപാട് സന്തോഷമായി. ഞാൻ അപ്പം തന്നെ അമ്മയോട് ഇവിടുന്ന്, അതായത് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അമ്മയോട് ഞാൻ പറഞ്ഞു, ഡോൺ ചേട്ടൻ എനിക്കൊരു വണ്ടി വാങ്ങിച്ചു തന്നു ബർത്ത്ഡേക്ക്. അപ്പം അമ്മ പറഞ്ഞു വേഗം പഠിച്ചിട്ട് വണ്ടി ഓടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ കീ തന്നാണ്. അപ്പോൾ ഞാൻ thank you so much പറഞ്ഞു കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്താണ് കേട്ടോ. ലൈഫിൽ ഓരോരോ സ്റ്റേജല്ലേ, അപ്പോൾ അതിലൊരു സ്റ്റേജാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ തന്നെ അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പം അതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. നാളെ വരുമ്പോൾ നമുക്ക് പറഞ്ഞു തരും. എനിവേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ സ്പെസിഫിക്കേഷൻ കണ്ടപ്പം ഒന്നും കൂടെ ഇഷ്ടമായിട്ട്. അപ്പോൾ ഇതേ പിള്ളേരെ വെച്ച് റൈഡ് ചെയ്യാണ്. ഞാൻ തോമിനോട് പറഞ്ഞു, അമ്മ വലിയ താമസമില്ലാണ്ട് പഠിച്ചിട്ട് എൻ്റെ മക്കളെയും കൊണ്ട് സ്കൂളിൽ പോവാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തോമു പുറകിലിരിക്കാം എന്നുള്ളൊരു സ്റ്റേറ്റ് ആയല്ലോ. അപ്പം മമ്മി എനിക്കുള്ള ഗിഫ്റ്റ് എടുക്കുകയാണ്. നമ്മുടെ ക്ലിൻഡ ഒരു ബോക്സ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി പറഞ്ഞു ഞാൻ ഗിഫ്റ്റായിട്ട് തരാം. അപ്പം ഞാൻ മമ്മിയോട് തന്നെ അത് അൺബോക്സ് ചെയ്തോ എന്ന് പറഞ്ഞു കേട്ടോ. മമ്മി അത് അൺബോക്സ് ചെയ്യാണ്. മമ്മിക്ക് ഒട്ടും വശമില്ലാത്ത സംഭവമാണ് അൺബോക്സിങ്. ഒന്നെങ്കിൽ ഡാഡി ആണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഡോൺ ചേട്ടനോട് പറ ഡോൺ ചേട്ടൻ ചോദിച്ചു, മമ്മി എന്തിട്ടാ കാണിക്കണം, ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട്, സോറി എനിക്ക് ചുമ വരുന്നുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ പൊട്ടിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് മമ്മി പറഞ്ഞു നിനക്കറിയില്ല എനിക്കിതൊന്നും പൊട്ടിക്കാൻ അറിയില്ലെന്ന്. അപ്പോൾ അതേ പൊട്ടിച്ചിട്ട് നോക്കുകയാണ്. എൻ്റെ ബർത്ത്ഡേക്ക് തരാൻ പറ്റിയൊരു സംഭവമായിരുന്നു കേട്ടോ അത്. ദേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ദേ കണ്ടോ, ക്ലോത്തിൽ മാതാവിൻ്റെ ഉണ്ണീശോൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. വളരെ നന്നായിട്ടുണ്ട്. ക്ലിൻഡയ്ക്ക് എൻ്റെ സ്പെഷ്യൽ thanks കേട്ടോ. ക്ലിൻഡയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അങ്ങനെ ദേ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് പേപ്പറിൻ്റെ അടുത്തിട്ട് പോയി. കാരണം കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. തോമു അപ്പയുടെ കൂടെ ഹബ്ബിൽ പോയിട്ടോ. ചാക്കോച്ചൻ അക്കിയുടെ കൂടെ ഫുൾ ടൈം. അക്കിയും ചേച്ചിയും പേപ്പനും പേപ്പനും ചേച്ചിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വയ്യ. പേ ചേച്ചി റൂമിൽ കയറി ബാത്റൂമിൽ പോകുമ്പോൾ കരച്ചിൽ, പേപ്പൻ സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങുമ്പോൾ കരച്ചിൽ. അവിടെ ആരാണ്ട് വന്ന് ബെല്ലടിച്ചതിന് ചാക്കോച്ചനാണ് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. ചാക്കോച്ചൻ അവിടെ ചെന്നിട്ട് നടക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഇത് ഇപ്പം പിടിക്കുന്ന പോലെ അല്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഞാൻ കണ്ടു എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ വെച്ചിട്ട് പോണത്. അപ്പോൾ അവൻ്റെ നമ്പറാണ് ഫുള്ള്.
പിന്നെ ഇവിടെ ഒരു ദിവസം നിന്നതേ ഉള്ളൂ, വർത്താനം കുറച്ച് കൂടി. ചേച്ചി നല്ല, ചേച്ചി മോശമല്ല, അക്കിയും മോശമല്ല, പേപ്പനും മോശമല്ല, നല്ല പോലെ വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ, പെരു മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ദേ അക്കിയോട് പരാതി പറയാണ്, ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ. അപ്പം അക്കി പറയാണ്, അമ്മയ്ക്കിട്ട് നല്ല അടി കൊടുക്കാൻ, നീ ഇവിടെ വാ. എവിടെ അവൻ വാശിക്ക് നിൽക്കുകയാണ്. അതായത് പേ അക്കി എന്നെ വഴക്ക് പറയണം, അതിനാണ് അവൻ വെയിറ്റ് ചെയ്തത്. അപ്പോൾ പേപ്പൻ പറയാണ്, നീ ഒന്ന് അവളെ രണ്ട് വഴക്ക് പറയടി, അവൻ സമാധാനമാവട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അക്കി വന്നിട്ട് ചോദിച്ചു വണ്ടി ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. എന്താ പറയുക, എൻ്റെ ലൈഫ് എനിക്ക് പിന്നെ പിന്നെ പറയുന്നുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ. എനിക്കത് ഡോൺ ചേട്ടന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഇനി വോയിസ് ഓവർ കൊടുത്തിട്ട് വേണം ഒരു ബിഗ് thanks പറയാനായിട്ട്. സന്ദർഭം കിട്ടിയിട്ടില്ല, കാരണം എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഡോൺ ചേട്ടൻ ഹബിലേക്ക് തിരിച്ചു പോയി. ഞാൻ പറഞ്ഞല്ലോ ഹബിൽ ആരും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. തിമിത്തേട്ടനുണ്ട്, എന്നാലും ഡോൺ ചേ ഒരു അഭാവം ഉണ്ടല്ലോ റിജോ ചേട്ടൻ ഇല്ലാത്തതിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കയ്യിൽ കിട്ടാത്തതുകൊണ്ട് അതൊന്നും എല്ലാവരും അത് വിട്ടു. അങ്ങനെ അങ്ങനെ നമ്മൾ വേഗം കുറച്ച്, എനിക്ക് തോന്നുന്നു ഏഴ് മണി ഏഴരയായി ഡോൺ ചേട്ടൻ വന്നപ്പം. അപ്പോൾ ഹോട്ടോവിൽ നിന്ന് കുഞ്ഞ് കേക്ക്, ചോക്ലേറ്റ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡാഡിക്കും മമ്മിക്കും രാത്രി കഞ്ഞിയും കടലയും മതി എന്ന് പറഞ്ഞു. അത് സെറ്റാക്കി കൊടുത്തു. ഞങ്ങൾ പിസ്സ കഴിച്ചു കേട്ടോ, കാരണം അവർക്ക് ബുഫെ കഴിച്ച് തൃപ്തിയായിട്ട്. ഞങ്ങൾ വളരെ ചെറിയൊരു പിസ്സ വാങ്ങിച്ച് പിള്ളേർക്കൊപ്പം പിസ്സ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവരും കഴിക്കും ഞങ്ങൾക്കും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളതൊക്കെ വാങ്ങിച്ച് കഴിച്ച് ലാസ്റ്റാണ് നമ്മൾ ഓർത്ത കേക്ക് മുറിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ കേക്കൊക്കെ മുറിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേ കണ്ടോ, ചാക്കോച്ചൻ മക്കീനെ മാക്സിമം മണി അടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഡയോൺ ചേട്ടൻ കണ്ടാൽ നമ്മളെ കണ്ട വഴി ഓടിക്കുമെന്നുള്ളത്. പക്ഷേ അക്കിയായാലും പറഞ്ഞു കേട്ടോ, ഇന്നിപ്പോൾ വണ്ടി എടുത്തെന്ന് പറഞ്ഞപ്പോൾ ഡ്രൈവിങ് പഠിക്കാൻ പോകുമ്പോൾ ഇവിടെ ആക്കിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിൻ്റെ കാര്യമുള്ളൂ, എന്നാലും അത് നമുക്ക് പറയാൻ ഒരാളുള്ളപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം എനിക്ക് മമ്മിയുടെ അടുത്ത് കൊടുത്തിട്ട് പോവാം, പക്ഷേ അവർ അവരുടെ തിരക്ക് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ബുദ്ധി മമ്മി ഒപ്ഷൻ പറയില്ല, എന്നാലും അവനെ ഹാൻഡിൽ ചെയ്യാൻ രണ്ട് മൂന്ന് പേര് വേണം. അപ്പോൾ അക്കി പറഞ്ഞു രണ്ട് മണിക്കൂറിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, നീ കൊണ്ട് പോര്, പേപ്പനും പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ ആഴ്ച തൊട്ട് ഇനിയിപ്പോൾ എനിക്ക് മനസ്സിൽ ആഗ്രഹം വന്നു ടൂ വീലറും കാറും പഠിക്കണം ഒരുമിച്ച് എന്നൊരാഗ്രഹം. പഠിക്കുമ്പോൾ ഒരുമിച്ച് പഠിച്ചിട്ട് അത് കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ദൈവം സാധിച്ചു തരും, വളരെ വേഗത്തിൽ തന്നെ സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിക്കണു. എന്താ പറയുക, കിട്ടിയിട്ട് പിന്നെ ഉപയോഗിക്കാതിരുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ എങ്ങനെയെങ്കിലും എനിക്ക് പഠിച്ചിട്ട് ഡോൺ ചേട്ടനെ കൊണ്ടൊന്ന് പോകണം. ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഡോൺ ചേട്ടനായിട്ടൊരു ബൈക്ക് റൈഡ്. ഞങ്ങൾ അവിടെ ഇവിടെ പോയിട്ടുള്ള, ദൂരമൊന്നും പോയിട്ടില്ല. എനിക്ക് ഡോൺ ചേട്ടനായിട്ട് എവിടെയെങ്കിലും ഒന്ന് പോകണം. അങ്ങനെ അതേ നമ്മൾ കേക്ക്, വീട്ടിലെ കേക്കൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ റെഡി ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ട്വൻറ്റി നയൻ എന്ന് പറയാണ്.
അങ്ങനെ ദേ മമ്മി ആകെ മടുത്തിരിക്കുകയാണ് കേട്ടോ. മമ്മി കിറുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ ഡാഡിയും മമ്മിയും ഡോൺ ചേട്ടനും നിൽക്കുന്നത്. ഡിമ്പിള് ആ ഒരു സ്റ്റേറ്റിലാണ്. എനിക്ക് പിന്നെ ഞാൻ എവിടെ വെച്ചാലും ഞാൻ ഉറങ്ങും, ഏത് ദിവസമായാലും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്. അപ്പോൾ ഞാൻ ഇത് മുടിയൊക്കെ അഴിച്ചിട്ടു. ഫോട്ടോസ് എടുക്കണം, കേക്ക് വെച്ചിട്ട് ഫോട്ടോ ഇല്ലല്ലോ. നമ്മൾ ബാർബിക്യൂ നേഷനിൽ നിന്ന് ഈ പ്രാവശ്യം കേക്ക് കട്ടില്ല, പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ട് എൻ്റെ കണ്ണിലാകെ ക്ഷീണമാണല്ലോ. അപ്പോൾ ഉറക്ക ക്ഷീണത്തിൻ്റെയാണ്, വേറെ ഒന്നുമല്ല, നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അങ്ങനെ അപ്പോൾ അതേ കേക്ക് ഒക്കെ സെറ്റാക്കി ഡിമ്പിള് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ. ഡിമ്പിളാണ് ഫോട്ടോയുടെ ഐഡിയ തരുന്ന ആൾ. അപ്പോൾ ഡിമ്പിളിൻ്റെ വകയായിരുന്നു കേട്ടോ Barbeque Nation treat. Last minute Dimple പറഞ്ഞു ഞാൻ ട്രീറ്റ് ചെയ്യാമെന്ന്. മമ്മിയുടെ വക മമ്മിയും ഗിഫ്റ്റ് തന്നു. മമ്മി ഒരു ക്യാഷ് പ്രൈസ്, മമ്മി ഡാഡിയും കൂടെ ക്യാഷ് പ്രൈസ് തന്നിട്ടുണ്ട്. ഡോൺ ചേട്ടൻ്റെ വക വലിയ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. പാത്തോമും എനിക്കൊരു പിങ്ക് കളർ ബാഗ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്പത് രൂപയുടെ, അവൻ്റെ കയ്യിൽ അമ്പത് രൂപയേ ഉള്ളൂ. സോ ആ അമ്പത് രൂപയ്ക്ക് അവൻ വാങ്ങിച്ച് രാവിലെ കണ്ണ് തുറന്ന്, അതായത് ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങി. കാരണം ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. കണ്ണ് തുറന്നു തോമു ചെവിയിൽ വന്ന് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച്. ചാക്കോച്ചനപ്പോൾ കുശുമ്പായി. ചാക്കോച്ചൻ ഇന്ന് ആദ്യമായിട്ട് ബർത്ത്ഡേ എന്ന് പറഞ്ഞ ബർത്ത്ഡേ സ്പീഡിൽ പറഞ്ഞു കേട്ടോ. അവൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ ദേ എല്ലാവർക്കും ഓൾറെഡി അവർ കേക്ക് തിന്ന് തുടങ്ങി, എല്ലാവർക്കും കേക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതേ ഡാഡി പറയണം വേഗം മുറിച്ചിട്ട് കൊടുക്ക്, വേഗം മുറിച്ചിട്ട് കൊടുക്കുമെന്ന് പറയാണ്. അപ്പോൾ അതേ പാച്ചു, അപ്പോൾ ഡാഡി പറയാം പാച്ചുവിന് കൊടുക്കുക, പാച്ചുവിന് കൊടുക്കുക. ഞാൻ പറഞ്ഞു പാച്ചുവിന് തരില്ല, പാച്ചു എന്നെ വിഷ് ചെയ്തില്ല, എനിക്ക് ഉമ്മ തന്നില്ല, ഒന്നും തന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ പാച്ചു അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ പാച്ചു ഇല്ലാതെ എന്ത് പരിപാടിയല്ലേ. അപ്പോൾ പാച്ചുവിനോട് ഞാൻ പറഞ്ഞു ഒരു ഐസ്ക്രീം ഉമ്മ തരാൻ പറഞ്ഞിട്ട് ഐസ്ക്രീം ഉമ്മ വാങ്ങിച്ചിട്ട് കേക്ക് കൊടുക്കുകയാണ്. കെട്ടിപ്പിടിക്കാൻ പറഞ്ഞിട്ട് അവൻ കെട്ടിപ്പിടിച്ചില്ല, കേക്കിൻ്റെ ഇത് വൈബിലേക്ക് പോയി. അങ്ങനെ ദേ ഡോൺ ചേട്ടന് കൊടുത്തു. നല്ല കേക്കായിരുന്നു. എനിക്ക് അവരുടെ ഈ ചോക്ലേറ്റ് കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിൽക്ക് കേക്ക് ഒക്കെ നല്ലതാണ് അവിടുത്തെ. പോകാനുള്ളൊരു സാഹചര്യം കിട്ടുന്നില്ല, അതാണ് മെയിൻ സംഭവം. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ മൂക്ക് കുത്താം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ചാക്കോച്ചൻ അതിനെ പപ്പടമാക്കുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും എനിക്കൊരു ആഗ്രഹം. ഞാൻ സത്യം പറഞ്ഞാൽ ഡോൺ ചേട്ടനെ thanks പറയുന്നൊരു വീഡിയോ എടുക്കാനാണ് ഡോൺ ചേട്ടനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മമ്മി എല്ലാവരും ടയേർഡ്. അപ്പോൾ അവരുടെ ഫേസ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ശരി വേണ്ട, ഞാൻ പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഡാഡിക്കും മമ്മിക്കും ഒക്കെ, കാരണം ആദ്യമേ പിള്ളേർ വാങ്ങിച്ചു. ചാക്കോച്ചൻ ഉറങ്ങി കേട്ടോ. ചാക്കോച്ചൻ ആകെ ടയേർഡായിരുന്നു. അപ്പോൾ ചാക്കോച്ചനെ ഉറക്കി എല്ലാവർക്കും കൊടുത്ത് ഇനി വേഗം പോയി കിടന്നുറങ്ങാം. പിള്ളേർ അതിൽ പയറ്റി തുടങ്ങി. അവർക്ക് സ്കൂൾ ഡവ് മറ്റേ അത് മിക്സിങ് ഉണ്ട്, അതാന്ന് തോന്നുന്നു ഒരൊറ്റ മിക്സ്. ആദ്യം തോമു, പിന്നെ പാച്ചു.
അടിപൊളിയാക്കി തന്നു. എൻ്റെ കേക്ക് സ്മാഷ് പോലെയായി അത്. നല്ല കേക്കായിരുന്നു. അപ്പോൾ അവർക്കും ഇഷ്ടമായി. തോമൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട് കേക്ക്. പാച്ചു എന്തേ, പാച്ചു ആണ് ശരിക്കും കേക്ക് ലവർ. ആ ബോക്സ് കണ്ടപ്പോൾ തൊട്ട് കേക്ക് താ കേക്ക് താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ബർത്ത്ഡേ അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു. ട്വൻറ്റി നയൻത്ത് ബർത്ത്ഡേ എന്ന് പറയുന്നത്. വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so.